നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണ്?
നമ്മളൊരു ബെഡ്റൂം സെറ്റ് ഗീവ് ചെയ്യാം,
ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും അല്ലേ?
മുഴുവൻ ഫർണിച്ചറുകളും. അതെ,
അതാണ് ഈ ഒരു വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്താണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ? സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് 1850 സ്റ്റാർട്ടിങ് പ്രൈസാണ്.
1850.
1850.
ഓക്കെ, ഈ കാണുന്നതെല്ലാം 1850-ൻ്റെയാണ്.
ഇതൊക്കെ നമുക്ക് ഓർഡറാണ്. ഇതൊക്കെ 1850. നമ്മൾ 2500 തൊട്ട് നമുക്ക് ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യും, ബെഡ്റൂം ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യും.
ജനലോ?
ജനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ വെന്റിലേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് 1000 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
അതേ കണക്കല്ല ഈ രണ്ട് പാളിയൊക്കെ ആണെങ്കിൽ 3750 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് 2 ഡോർ വാൾഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മോഡലാണ്. നമുക്ക് 5900 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.